കോൺഗ്രസിന് തകർപ്പൻ ജയം. B J P J D S സഖ്യത്തെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് വീണ്ടും കന്നഡയിൽ അഥവാ karnataka യിൽ കോൺഗ്രസ് തിളങ്ങുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ വീണ്ടും കോൺഗ്രസിനോട് karnataka യിൽ തന്നെ തോൽക്കുക എന്ന് പറയുന്നത് ബി ജെ പി കോട്ടയ്ക്ക് നിരാശ തന്നെയാണ് സമ്മാനിക്കുന്നത്. ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിരുന്നു എങ്കിൽ അത് ബി ജെ പിക്ക് വലിയ ആത്മവിശ്വാസമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇരട്ടി ആത്മവിശ്വാസം നേടിയത് കോൺഗ്രസ് ആണെന്ന് മാത്രം. karnataka എം എൽ സി ഉപതെരഞ്ഞെടുപ്പിൽ B J P J D S സഖ്യത്തെ പരാജയപ്പെടുത്തി കോൺഗ്രസിന് വിജയം നേടുകയായിരുന്നു. ബംഗളൂരു ടീച്ചേഴ്സ് മണ്ഡലത്തിലേക്കുള്ള എം എൽ സി തെരഞ്ഞെടുപ്പിലാണ് വിജയം. ജെ ഡി എസ് സ്ഥാനാർത്ഥി എ പി രംഗനാഥിനെതിരെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി പി പുട്ടണ്ണയുടെ വിജയം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള സീറ്റ് പങ്കിടലിന്റെ ഭാഗമായി B J P J D എസിന് കൈമാറിയ സീറ്റിലെ വിജയം ഇന്ത്യ സഖ്യത്തിന് ചെറിയ ആത്മവിശ്വാസമൊന്നും അല്ല നൽകുന്നത്. ജെ ഡി എസിന്റെ ലീഗൽ സെൽ പ്രസിഡന്റ് കൂടിയാണ് പരാജയപ്പെട്ട എം പി രംഗനാഥ്. ആയിരത്തി അഞ്ഞൂറ്റി ഏഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ വിജയം. നേരത്തെ ബി ജെ പി മത്സരിച്ചിരുന്ന മണ്ഡലം പിന്നീട് J D S N D A സഖ്യത്തിലെത്തിയതോടെ seat കൈമാറുകയായിരുന്നു. ജെ ഡി എസിന്റെ ഈ പരാജയം സ്പെഷ്യൽ ആണെന്നാണ് karnataka കോൺഗ്രസ് അധ്യക്ഷൻ dk shivakumar പറയുന്നത്. സ്പെഷ്യൽ ആണെന്ന്, അതായത് വീണ്ടും വീണ്ടും തോൽപ്പിക്കുക എന്നുള്ളത് ഒരു സ്പെഷ്യൽ തന്നെയാണ്. അതും ബി ജെ പി ഇങ്ങനെ കൊഴുത്ത തരംഗമായി നിൽക്കുന്ന ഒരു സമയത്ത്. ഫെബ്രുവരി പതിനാറിനായിരുന്നു തെരഞ്ഞെടുപ്പ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ B J P J D S സഖ്യത്തിനെതിരായ India സഖ്യത്തിന്റെ വിജയം karnataka കോൺഗ്രസിന് പ്രതീക്ഷ നൽകുന്നതാണ്. വിദ്യാഭ്യാസമുള്ള ജനത B J P J D S സഖ്യത്തെ അംഗീകരിക്കുന്നില്ല എന്നും അതിന്റെ തെളിവാണ് ഈ പരാജയമെന്നുമാണ് മുഖ്യമന്ത്രി siddaramaiah പ്രതികരിക്കുക കൂടി ചെയ്തതോടെ കാര്യങ്ങൾ കോൺഗ്രസിന്റെ കൈപ്പിടിയിൽ ഒതുങ്ങുന്നു എന്ന് ചുരുക്കം.